ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഗ്യാസ് അടുപ്പ് എങ്ങനെ വീട്ടിലിരുന്ന് നേരാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇന്നെൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അവിടുത്തെ അടുപ്പ് തീരെ കത്തുന്നില്ല എന്ന് ഉമ്മ പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊന്ന് നേരാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ആദ്യം തന്നെ റെഗുലേറ്റർ അഴിച്ച് മാറ്റി വയ്ക്കാം. വലിയ കഷ്ടപ്പാടുള്ള പണിയൊന്നുമല്ല, നമുക്ക് തന്നെ വീട്ടിൽ തന്നെ നേരാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനു വേണ്ടി നമ്മൾ പുറമേ നിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം തന്നെ അതിൻ്റെ പ്ലേറ്റും ബർണറും എല്ലാം അഴിച്ച് മാറ്റി വയ്ക്കുക. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനാണ്. അതിൻ്റെ ചെറിയ അടുപ്പിൻ്റെ ബർണർ ഊരിയിട്ട് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ സ്റ്റൗവിൻ്റെ ഓരോ പാർട്സും ഊരി മാറ്റി വയ്ക്കാം. ഇനി സ്റ്റൗ ഒന്ന് മലർത്തി വെക്കാം. മലർത്തി വെച്ച് അതിൻ്റെ അടിയിലത്തെ പാർട്സൊക്കെ അഴിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പാനർ എടുത്തിട്ടുണ്ട്. ഇതുപയോഗിച്ച് അത് അഴിച്ചെടുക്കാം. ചെറിയ അടുപ്പിന് വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അതഴിച്ച് കിട്ടിയില്ല കേട്ടോ. ഇനി അടുത്തത് വലിയ അടുപ്പിൻ്റെ അതൊന്ന് അഴിച്ചെടുക്കാം. അങ്ങനെ ഇതവിടെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിറയെ എണ്ണമഴുക്കും പൊടിയും ഉള്ളത് കൊണ്ട് അത് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. എല്ലാം അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അടുപ്പും കൂടി ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഗ്യാസ് അടുപ്പിവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഉണങ്ങിയ തുണി വെച്ച് ഒന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്ത ശേഷം നമുക്കൊരു ചെറിയ കമ്പി പോലുള്ള വളരെ നൈസായിട്ടുള്ള ഒരു കമ്പിയോ അല്ലെങ്കിൽ നമ്മൾ ഷാളിലൊക്കെ കുത്തുന്ന ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അതുപോലെയുള്ള കമ്പികളൊക്കെ എടുത്ത് നമുക്ക് ഗ്യാസ് വരുന്ന ഭാഗം നന്നായി ഒന്ന് ഹോളിൽ കുത്തി കൊടുക്കുക. 2-3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യണം, അപ്പോഴേ അതിനകത്തുള്ള പൊടി പോവുള്ളൂ. ഇനി ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാസ് അടുപ്പ് നേരെ വയ്ക്കാം. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്താൽ നമ്മുടെ അടുപ്പും ക്ലീനായി കിട്ടും, അതുപോലെ നമ്മുടെ അടുപ്പ് നന്നായി കത്തുകയും ചെയ്യും. ഇനി ഇതിനു വേണ്ടി നമുക്കൊരാളെ തേടാനോ ഒന്നും പോകേണ്ട ആവശ്യമേ വരുന്നില്ല. അങ്ങനെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഇവിടെ നേരാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ചെറിയ അടുപ്പാണ് കത്തിക്കുന്നത്. കണ്ടില്ലേ, നല്ല മാറ്റമുണ്ട്. അതുപോലെ തന്നെ വലിയ അടുപ്പും കൂടി കത്തിച്ച് കാണിച്ചു തരാം. ആർക്കും തന്നെ ഒരു ഭയവും കൂടാതെ ഇത് ചെയ്തെടുക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.